VCV പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
SNDP യോഗം മലപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 18-ന് ശ്രീനാരായണ സംഗമം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ശ്രീനാരായണ സംഗമം നടത്താൻ തീരുമാനിച്ചു. അത് വേദി ആയിട്ടുള്ളത് വടക്കുംപുറം എന്ന സ്ഥലത്താണ്. അതിന് കാരണം മലപ്പുറത്ത് വെച്ച് എല്ലാ വർഷവും ഒരു ശ്രീനാരായണ സംഗമം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ ശ്രീനാരായണ സംഗമം വടക്കുംപുറത്ത് വെച്ച് നടത്താനാണ് തീരുമാനിച്ചത്. അതിന് കാരണം വടക്കുംപുറം ശാഖായോഗത്തിൽ ഒരു നല്ലൊരു ഗുരുമന്ദിരം പണി കഴിപ്പിച്ചു പുതുതായിട്ട്. അതിന്റെ ഉദ്ഘാടനം കൂടി നടത്തുന്നതിന് വേണ്ടി ഈ വർഷത്തെ ശ്രീനാരായണ സംഗമം എടയൂർ പഞ്ചായത്തിലുള്ള വടക്കുംപുറം എന്ന സ്ഥലത്ത് വെച്ച് നടത്താനാണ്. 18/4/24-ന് ഒരു ദിവസം മുഴുവനായിട്ട് ഉള്ള ഒരു പരിപാടിയായിട്ടാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പിന്നെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്, അതേപോലെ ഗുരുദേവ മന്ദിരം സമർപ്പണം നടത്തുന്നതും അദ്ദേഹം തന്നെയാണ്. പിന്നെ അതോടനുബന്ധിച്ച് അതിന് ഗുരുദേവ മന്ദിരത്തിനോടനുസരിച്ചൊരാളാണ് ആ പ്രാർത്ഥന ഹാൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മലപ്പുറം ജില്ലയിൽ തന്നെ എല്ലാ യൂണിയന്റെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇനി തുടർന്ന് എല്ലാ വർഷങ്ങളും മലപ്പുറത്ത് ഇങ്ങനത്തെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യാനാണ് മലപ്പുറം യൂണിയൻ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത്.
എടയൂർ വടക്കുംപുറത്ത് നടക്കുന്ന പരിപാടി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. ഗുരുദേവ ദർശനങ്ങൾക്ക് പ്രസക്തിയേറി വരുന്ന വർത്തമാനകാലത്ത് ഗുരുദേവ ദർശനങ്ങൾക്ക് കൂടുതൽ പ്രചരണം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ശ്രീനാരായണ സംഗമം സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കൃഷ്ണൻ കാവുംപുറത്ത് അധ്യക്ഷത വഹിക്കും. വടക്കുംപുറം ശാഖായോഗത്തിന്റെ ഗുരുദേവ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ഗുരുദേവ പ്രാർത്ഥനാ ഹാളിന്റെ ഉദ്ഘാടനം SNDP Tirur union president KR ബാലൻ നിർവഹിക്കും. ബ്രഹ്മശ്രീ ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദാസൻ കോട്ടക്കൽ, സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, നാരായണൻ നല്ലാട്ട്, ദാമോദരൻ രാമദാസ്, പ്രദീപ് ചുങ്കപ്പള്ളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.